പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം സംസ്കാര സമ്പന്നമായ നമ്മുടെ രാജ്യത്ത് സ്ത്രീകൾ ഒട്ടും സുരക്ഷിതരല്ല എന്നാണ് വ്യക്തമാകുന്നത്. സിനിമാ നടന്മാർ മാത്രമല്ല, ജനപ്രതിനിധികളും ഒട്ടും പിന്നിലല്ല. MP മാരും MLA-മാരും ഉൾപ്പെടെ 151 ജനപ്രതിനിധികൾ സ്ത്രീകൾക്കെതിരായ കുറ്റകൃത്യങ്ങളിൽ അന്വേഷണം നേരിടുന്നവരാണ് എന്നുള്ള റിപ്പോർട്ട് പുറത്തു വന്നതോടെ രാജ്യം വലിയ ആശങ്കയിലാണ്. ADR അഥവാ അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റിഫോംസ് പുറത്തുവിട്ട റിപ്പോർട്ടിലാണ് ഇക്കാര്യം വ്യക്തമായി പറയുന്നത്. ഇത് വെറുമൊരു റിപ്പോർട്ടായി പറഞ്ഞതുമല്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറിയ സത്യവാങ്മൂലങ്ങളനുസരിച്ച് 151 സിറ്റിംഗ് പ്രതിനിധികൾ സ്ത്രീകൾക്കെതിരായ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ടെന്ന് വ്യക്തമാക്കുകയാണ് റിപ്പോർട്ടിൽ. അതായത് 2019-നും 2024-നും ഇടയിൽ വെറും 3 വർഷം കൊണ്ട് നടത്തിയ പഠനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ADR report തയ്യാറാക്കിയിരിക്കുന്നത്. മാത്രമല്ല, ഇത് അന്വേഷണം നടത്തിയ ഏജൻസി മാത്രം പറയുന്നതല്ല, ജനപ്രതിനിധികൾ തന്നെ നൽകിയ സത്യവാങ്മൂലമാണ് ഇത് തെളിയിക്കുന്നത്. ഇക്കാലയളവിൽ സിറ്റിംഗ് MP മാരിൽ നിന്നും MLA-മാരിൽ നിന്നും ലഭിച്ച 4809 സത്യവാങ്മൂലങ്ങളിൽ 4693 എണ്ണവും പരിശോധിച്ച ശേഷമാണ് ADR ഈ റിപ്പോർട്ട് പുറത്തുവിട്ടത്. ഇതിൽ MLA-മാരാണ് കേമന്മാർ. റിപ്പോർട്ട് പ്രകാരം സ്ത്രീകൾക്കെതിരായ കുറ്റകൃത്യങ്ങളിൽ ബന്ധപ്പെട്ട് കേസുകൾ നേരിടുന്ന MLA-മാരും MP മാരും ഉണ്ട് എന്ന് കണ്ടെത്തിയിട്ടുണ്ടെങ്കിലും 16 MP മാരും 135 MLA-മാരും ഈ രാജ്യത്ത് അത്തരത്തിലുണ്ടെന്നാണ് യഥാർത്ഥ കണക്ക് പറയുന്നത്. പശ്ചിമ ബംഗാളിൽ നിന്നുള്ള 25 ജനപ്രതിനിധികളാണ് ഇത്തരത്തിൽ കേസുകൾ നേരിടുന്നത്. ഒരേ സമയം MP മാരും MLA-മാരും ഈ കണക്കിൽ ഉൾപ്പെടുന്നു. ആന്ധ്രാപ്രദേശിലെ 21ഉം ഒഡീഷയിലെ 17ഉം ജനപ്രതിനിധികളും സ്ത്രീകൾക്കെതിരായ കുറ്റകൃത്യങ്ങളിൽ രജിസ്റ്റർ ചെയ്ത കേസുകൾ നേരിടുന്നുണ്ട്. IPC section 376 പ്രകാരം 2 സിറ്റിംഗ് MP മാർ, 14 സിറ്റിംഗ് MLA-മാർ ഉൾപ്പെടെ 16 പേർ ബലാത്സംഗ കേസുകൾ നേരിടുന്നവരാണ് ഈ രാജ്യത്തിന്റെ തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾ എന്നുള്ളതാണ് രാജ്യത്തെ ആശങ്കയിലാക്കുന്നത്. 10 വർഷം തടവും ജീവപര്യന്തം ശിക്ഷയും കിട്ടാനുള്ള കേസുകളിലാണ് ഈ 16 പേരും ഉൾപ്പെട്ടിരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് പലയിടത്തും ഇനി ഉപതെരഞ്ഞെടുപ്പ് വരാനും സാധ്യത ഏറെയാണ്. MP മാരും MLA-മാരും ഉൾപ്പെടെ BJPയിലെ 54 ജനപ്രതിനിധികൾക്കെതിരെ സ്ത്രീകൾക്കെതിരായ കുറ്റകൃത്യങ്ങളിൽ കേസെടുത്തിട്ടുണ്ട്. ഏതാണ്ട് മൂന്നിലൊന്നും ഈ രാജ്യത്ത് രാഷ്ട്രീയ നേതാക്കളിൽ ബലാത്സംഗ കേസുകളിൽ പെട്ടിരിക്കുന്നത് BJP നേതാക്കൾ അല്ലെങ്കിൽ BJPയുടെ ജനപ്രതിനിധികൾ എന്ന് തന്നെ ഇതിൽ നിന്നും വ്യക്തമാക്കുന്നു. BJPയിലെ 5 MP മാർക്കെതിരെ ബലാത്സംഗ കേസുകളാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. രാജ്യത്തെ രാഷ്ട്രീയ പാർട്ടി കണക്കിൽ എന്ന പോലെ തന്നെ ഈ കേസിലും രണ്ടാം സ്ഥാനം കോൺഗ്രസിന് തന്നെയാണ്. കോൺഗ്രസിലെ 24ഉം അതുപോലെ TDPയുടെ 17 സിറ്റിംഗ് പ്രതിനിധികളും സമാനമായ കേസുകൾ നേരിടുന്നവരാണ്. എന്നാൽ ചെറിയൊരു പ്രാദേശിക പാർട്ടിയായ TDPയുടെ ഇത്രയുമധികം ജനപ്രതിനിധികൾ പ്രതികളായത് അത്ഭുതപ്പെടുത്തുകയാണ്.
റിപ്പോർട്ടിലെ കണക്കുകൾ ചൂണ്ടിക്കാട്ടി ഇന്ത്യയിലെ MP, MLA മാർക്കെതിരെ ADR അതിരൂക്ഷമായ വിമർശനമാണ് ഉയർത്തിയത്. MP മാർക്കും MLA മാർക്കും എതിരായ കേസുകളിൽ കോടതി അതിവേഗത്തിൽ ഇടപെടണമെന്നും കേസുകളിൽ സമഗ്രമായ അന്വേഷണം നടത്തണമെന്നും അവർ ആവശ്യപ്പെട്ടു കഴിഞ്ഞു. ആരോപണ വിധേയരായ നേതാക്കളെ വോട്ടർമാർ തെരഞ്ഞെടുക്കരുത് തുടങ്ങിയ നിർദ്ദേശങ്ങളും റിപ്പോർട്ട് മുന്നോട്ട് വെക്കുന്നുണ്ട്. അതേതായാലും തെരഞ്ഞെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. ഇവർക്ക് ശിക്ഷ നൽകുന്നതോടുകൂടിയാണ് ഈ രാജ്യം രക്ഷപ്പെടുക എന്ന അഭിപ്രായം ഉയർന്നു വന്നിരിക്കുന്നു. ഏതായാലും ശിക്ഷിക്കപ്പെടുന്ന കേസുകളാണ് പലതും എന്നുള്ളത് ഗൗരവം വർദ്ധിപ്പിക്കുകയാണ്.